തിരുവനന്തപുരം എം പിയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ശശി തരൂർ ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ പങ്കുവച്ച ലേഖനം വലിയ വിവാദങ്ങൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. കോൺഗ്രസിനുള്ളിലാണ് ഇത് വലിയ വിവാദങ്ങൾക്ക് കാരണമായത്. ശശി തരൂർ ഈ ലേഖനത്തിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ വ്യാവസായിക നയത്തെ പുകഴ്ത്തിയതാണ് കോൺഗ്രസ് നേതാക്കളെ ചൊടിപ്പിച്ചത്. തീർച്ചയായും ഏത് പിഞ്ചു കുട്ടിക്കും അറിയാവുന്നതുപോലെ കേരളം വ്യവസായ സൗഹൃദമായ ഒരു സംസ്ഥാനമല്ല. പക്ഷേ സർക്കാർ നൽകിയ ചില കള്ളക്കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇന്റർനെറ്റിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഡേറ്റയും റിപ്പോർട്ടുമാണ് തരൂരിന് ഈ അബദ്ധം പറ്റുവാൻ ഇടയാക്കിയത്. തരൂരിൻ്റെ ലേഖനത്തെക്കുറിച്ച്, അതിലെ പരാമർശങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും U D F convener M M ഹസനും മുതിർന്ന കോൺഗ്രസ് നേതാവായ കെ മുരളീധരനുമെല്ലാം വളരെ രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. തരൂരിനെ പരിഹസിച്ചും പുച്ഛിച്ചും അദ്ദേഹത്തിൻ്റെ വാദഗതികളെ തള്ളിപ്പറഞ്ഞുകൊണ്ടുമാണ് ഈ നേതാക്കൾ പ്രതികരണം നടത്തിയത്. തരൂർ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗത്വം ഒഴിയണമെന്ന് പോലും എം എം ഹസൻ ഇവിടെ പറയുകയുണ്ടായി. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിന് ഇന്ന് അനുകൂലമായ ഒരു കാര്യമല്ല. നമുക്കറിയാം, ശശി തരൂരിന് പാർട്ടി പ്രവർത്തകർക്കിടയിൽ ലഭിക്കുന്ന സ്വീകാര്യതയേക്കാൾ ഉപരിയായി പൊതുസമൂഹത്തിൻ്റെ വലിയ സ്വീകാര്യത ലഭിക്കുന്ന നേതാവാണ്. പല കോൺഗ്രസ് നേതാക്കളുടെയും കാര്യമെടുത്താൽ ഇത് അങ്ങനെയല്ല താൻ. അത്തരത്തിൽ പൊതുസമൂഹത്തിൽ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുന്ന ഒരു നേതാവിനെതിരെ സ്വന്തം പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ ഇത്തരം അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തുന്നത് കോൺഗ്രസ് രാഷ്ട്രീയ സംസ്കാരത്തിന് യോജിച്ചതല്ല. പൊതുസമൂഹത്തിൽ അത് പാർട്ടിയുടെ മുഖം നഷ്ടപ്പെടുത്തുവാൻ ഇടയാക്കും. സ്വന്തം സഹപ്രവർത്തകൻ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അയാളെ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടോ നേരിൽ കണ്ടുകൊണ്ടോ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതിന് പകരം മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് അയാളെ പരിഹസിക്കുമ്പോൾ അത് കോൺഗ്രസ് പാർട്ടിയുടെ വിശ്വാസ്യതയെയും ഇനിയും കോൺഗ്രസിലുള്ള പ്രതീക്ഷയും തല്ലിക്കെടുത്തുന്നതാണെന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. മറ്റൊരു വിവാദം ഇതിനെ തുടർന്ന് തൊട്ടടുത്ത ദിവസമുണ്ടായി. അതായത് ശരത് ലാലിന്റെയും കൃപേഷിന്റെയും രക്തസാക്ഷിത്വ ദിനത്തിൽ കെ പി സി സി പുറത്തിറക്കിയ ഒരു പോസ്റ്ററാണ് ശശി തരൂർ ആദ്യം തൻ്റെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. അതിൽ പറഞ്ഞിരുന്നത് നരഭോജികളായ സി പി എം പ്രവർത്തകർ കൊന്ന കൃപേഷും ശരത് ലാലും എന്നുമാണ്. എന്നാൽ പിന്നീട് അദ്ദേഹം ആ പോസ്റ്റർ നീക്കം ചെയ്യുകയും ശരത് ലാലിന്റെയും കൃപേഷിന്റെയും രക്തസാക്ഷിത്വത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് മറ്റൊരു പോസ്റ്റർ പങ്കുവെക്കുകയും ചെയ്തു. ഇതിനെതിരെയും രൂക്ഷമായ സൈബർ അറ്റാക്കാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് ശശി തരൂരിന് നേരെ ഉണ്ടായത്. ഇവിടെയും നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുതയുണ്ട്. സാധാരണ നമുക്കറിയാം, കോൺഗ്രസിൽ പ്രധാനപ്പെട്ട നേതാവ് ആരാണോ അയാളുടെ ഒരു സ്റ്റൈലിലായിരിക്കും പാർട്ടി മുന്നോട്ട് പോവുക.
ഇവിടെ K Sudhakaran K P C C president ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശൈലിയിലുള്ള രൂക്ഷവും തീക്ഷ്ണവുമായ വാക്കുകളാണ് ഈ പോസ്റ്ററിലും പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ശശി തരൂർ ഒരു മിതവാദിയായ നേതാവാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇത്രയും തീക്ഷ്ണതയൊന്നും സാമാന്യ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് അബദ്ധത്തിൽ പങ്കുവച്ചെങ്കിലും പിന്നീട് സ്വതസിദ്ധമായ ശൈലിയിലുള്ള ഒരു പോസ്റ്റർ ഇതിനു പകരം മാറ്റി അദ്ദേഹം ഫേസ്ബുക്കിൽ ഇടുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് എല്ലാം തരൂരിന്റെ എം പി ഓഫീസിലേക്ക് മാർച്ച് വരെ പ്രഖ്യാപിച്ചു. ഇതും കോൺഗ്രസിന് പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ ആത്മാർത്ഥതയില്ല എന്നും തരൂർ പുറത്തു പോകണമെന്നും അല്ലെങ്കിൽ തരൂരിനെ പോലെ കഴിവുള്ള ഒരു നേതാവ് പാർട്ടിക്കുള്ളിൽ തങ്ങൾക്ക് ഭീഷണിയാണെന്നുമെല്ലാം കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന പ്രതീതിയാണ് ഇത് പൊതുസമൂഹത്തിന് നൽകുന്നത്. എന്തായാലും ഈ അപകടങ്ങളൊക്കെ മനസ്സിലാക്കി ഏറ്റവും പക്വതയോടെ വിഷയത്തിൽ ഇടപെട്ടത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയും ശശി തരൂരും തമ്മിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒരു കൂടിക്കാഴ്ച നടന്നിട്ട് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിൽ പോലും വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി ശശി തരൂരിനോട് ഡൽഹിയിലെത്താൻ ആവശ്യപ്പെടുകയും സോണിയാഗാന്ധിയുടെ വസതിയിൽ വെച്ച് ഇരുവരും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ചയിൽ കേരളത്തിൽ നിന്നുള്ള നേതാവായ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള അഖിലേന്ത്യാ general secretary K C Venugopal ഇല്ലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാഹുലും തരൂരും ഒരു വാഹനത്തിൽ തന്നെയാണ് മടങ്ങിയത്. ഇവിടെ ഒരു സമവായത്തിനുള്ള സാധ്യതയാണ് രാഹുൽ ഗാന്ധി തേടിയത്. രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി ശശി തരൂരിനോട് പറഞ്ഞു, താങ്കളുടെ നിലപാടുകൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നത് ബുദ്ധിമുട്ടാണ്, പാർട്ടി ലൈനിനോട് ചേർന്ന് പോകണം. എന്നാൽ തരൂർ അതിന് പറഞ്ഞ മറുപടി, ഇതെല്ലാം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയാണ്, ഞാൻ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല, വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഞാൻ പങ്കുവെക്കാറുണ്ട്, ഞാൻ തെറ്റ് തിരുത്തുവാനും തയ്യാറായിരുന്നു. എന്നാൽ വിശദീകരിച്ച് വഷളാക്കിയത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാണ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ തനിക്ക് കെ പി സി സി ആസ്ഥാനത്ത് ഒരു മുറി പോലും അനുവദിച്ചിട്ടില്ല എന്നും തന്നോട് ഒരു വിധത്തിലുള്ള കൂടിയാലോചനയും കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം നടത്തുന്നില്ല എന്നും ശശി തരൂർ പറയുമ്പോൾ അത് മലയാളിയെ പ്രകോപിപ്പിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ശശി തരൂരിനെ പോലുള്ളൊരു നേതാവ്, ഈ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി നമുക്കറിവുള്ളതാണ്. ശശി തരൂരിനെ പോലുള്ളൊരു നേതാവിന്റെ ഗൈഡൻസ്, അത് സർക്കാരിന്റെ ഭാഗമായിട്ടാണെങ്കിലും പാർട്ടിയുടെ ഭാഗമായിട്ടാണെങ്കിലും ശശി തരൂരിനെ പോലെ നേതാവിന്റെ ഒരു ഗൈഡൻസ് കോൺഗ്രസിന് കേരളത്തെ പുനർനിർമ്മിക്കുവാൻ അനിവാര്യമാണ്. ഇത്തരത്തിൽ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ പോലും തരൂരിനെ പോലെ വലിയ ജനസ്വീകാര്യതയുള്ള ഒരാളെ ചവിട്ടി പുറത്താക്കുവാനുള്ള അവസരമായി ഒരു വിവാദത്തെ കാണുകയും അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾക്ക് എരുതിയിൽ എണ്ണ പകരുന്നത് പോലെ യൂത്ത് കോൺഗ്രസിനെയും കെ എസ് യുവിനെയും ഉപയോഗിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ കോൺഗ്രസിലെ രാഷ്ട്രീയ ഉടമകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ യജമാനന്മാർ തിരുത്തലിന് തയ്യാറായില്ലെങ്കിൽ മൂന്നാമത് ഒരു ടേം കൂടി പ്രതിപക്ഷ ബെഞ്ചിൽ ഇരിക്കുവാനായിരിക്കും കേരളത്തിൽ യു ഡി എഫിന്റെ വിധി എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.